കണ്ണൂരിലെ തളിപ്പറമ്പ് ദേശീയപാതയിൽ കുപ്പം പാലത്തിൽ നിന്ന് തിരിഞ്ഞാൽ Pattuvam Mangalassery ഗ്രാമത്തിലെത്താം. ഒരു വശത്ത് കുപ്പം പുഴയും മറുവശത്ത് പച്ചപ്പ് നിറഞ്ഞ ഈ പാത സഞ്ചാരികൾക്ക് മനോഹരമായ കാഴ്ചയാണ് നൽകുന്നത്. മുന്നോട്ടു പോയാൽ കണ്ണെത്താ ദൂരത്തോളം വയലേലകൾ കാണാം. ഇത് മംഗലശ്ശേരിയുടെ കാർഷിക സമൃദ്ധിയാണ്. ഏകദേശം മുന്നൂറ്റമ്പത് ഹെക്ടർ പാടശേഖരം ഇവിടെയുണ്ട്. പതിനൊന്ന് പാടശേഖര സമിതികളുടെ നേതൃത്വത്തിൽ എഴുന്നൂറ്റമ്പത് ഏക്കറിലാണ് നെൽകൃഷി. വേനൽക്കാലത്ത് ജലക്ഷാമം മാറ്റാൻ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവിൽ ഒരു കുളവും നിർമ്മിച്ചിട്ടുണ്ട്.
മംഗലശ്ശേരി എന്ന് പറയുന്നത് പ്രകൃതി തന്നെ നമുക്ക് കനിഞ്ഞ് നൽകിയിട്ടുള്ള ഒരു പ്രദേശമാണ്. നല്ല സുന്ദരമായുള്ള ഒരു പ്രദേശമാണ്. ഇപ്പോൾ ടൂറിസത്തിന് ഏറ്റവും നല്ല സാധ്യത ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചതാണ് ഈ പിന്നെ ഇപ്പം വന്ന ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട വികസനത്തിൽ ഇവിടുത്തെ വള്ളംകളി. തുടർന്നും ഏറ്റവും നല്ല സാധ്യത, വലിയ സാധ്യത ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. നമുക്കറിയാം, Pattuvam പഞ്ചായത്ത് പറയുന്നത് മൂന്ന് ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതും അതുപോലെ തന്നെ കൂടുതൽ നെൽവയലുകളുള്ളതും അതുപോലെ തന്നെ മത്സ്യ മേഖലയ്ക്ക് ഏറ്റവും സാധ്യത ഉള്ള ഒരു പ്രദേശമാണ്. അപ്പം അതെല്ലാം തന്നെ നമ്മൾ ടൂറിസവുമായിട്ട് ബന്ധപ്പെടുത്തി പോകാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഉത്തര കേരളത്തിൽ ആദ്യമായി വള്ളംകളി മത്സരം നടന്നത് മംഗലശ്ശേരിയിലാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഓണസമയത്ത് കുപ്പം പുഴയോരത്ത് വള്ളംകളി നടക്കാറുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഇരുപത് വള്ളങ്ങൾ മത്സരത്തിനെത്തും. വള്ളംകളിക്കായി ഒരു ഗ്രാമം ഒന്നാകുമ്പോൾ വള്ളംകളി പ്രേമികൾ ഒഴുകിയെത്തുന്നു. നാട്ടിലെ മുഴുവൻ ആളുകളും ഒന്നിച്ചാണ് വള്ളംകളി നടത്തുന്നത്. കഴിഞ്ഞ വർഷം മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഇതിനായി ചെലവഴിച്ചു. അഞ്ച് ലക്ഷം രൂപ സർക്കാരും രണ്ട് ലക്ഷം രൂപ ഡി ടി പി സിയും നൽകി. എൻ്റെ വള്ളംകളി എന്ന വികാരത്തോടെയാണ് എല്ലാവരും ഇതിനെ കാണുന്നത്.
നമ്മളൊരു നൂറ് രൂപയുടെ കൂപ്പണിലൂടെയാണ് വള്ളംകളിയുടെ പിരിവ് പ്രധാനമായിട്ടും കണ്ടെത്തുന്നത്. നൂറ് രൂപയുടെ കൂപ്പണിലൂടെ നമ്മളൊരു പതിനെട്ട് ലക്ഷം രൂപയൊക്കെ പിരിക്കാറുണ്ട്. അറ്റ് ആൻ ആവറേജ് അറൗണ്ട് പതിനെട്ട് ലക്ഷം നമ്മൾ പിരിക്കാറുണ്ട്. അപ്പോൾ അതിന് എല്ലാവരും പങ്കാളികളാകുന്നതുകൊണ്ട് ഓരോരാളും എൻ്റെ വള്ളംകളി എന്നുള്ള ഫീലിങ്ങിലാണ് നാട്ടുകാർ മുഴുവൻ ഇതിൽ പങ്കെടുത്തിട്ടാണ് അതിൻ്റെ വലിയ വിജയം കൈവരിക്കാൻ നമുക്ക് ഇതുവരെ സാധിച്ചത്. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും നല്ല രീതിയിൽ ഈ വള്ളംകളി സംഘടിപ്പിച്ചത് നമ്മളായതുകൊണ്ട് അതിനുശേഷം ഈ പ്രദേശത്ത് ഇപ്പം പല സ്ഥലങ്ങളിലും നടക്കുന്ന വള്ളംകളിയൊക്കെ മംഗലശ്ശേരിയിലെ വള്ളംകളിയുടെ കെട്ടും മട്ടും കണ്ടിട്ടാണ് ശരിക്കും ആൾക്കാർ റിപ്പീറ്റ് ചെയ്യാൻ തുടങ്ങിയത്. അതിൽ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
മംഗലശ്ശേരിയിൽ നിന്ന് അധികം ദൂരെയല്ലാതെ എട്ടുകെട്ടുള്ള ഒരു വനഭൂമിയുമുണ്ട്. സംസ്കൃതി സഹജീവന കേന്ദ്രം എന്ന പേരിൽ ഇവിടം സഞ്ചാരികളെ ആകർഷിക്കുന്നു. കൂറ്റൻ മരങ്ങളിലേക്ക് പടർന്ന വള്ളികൾ സ്വാഭാവിക ഊഞ്ഞാൽ പോലെയാണ്. ഇത് ജൈവ വൈവിധ്യത്തിന്റെ വിളനിലം കൂടിയാണ്. E T V Bharat, Kannur.